ഇനിയും പൊരിച്ചിട്ടുണ്ട് കേട്ടാ, അത് മതിയാവും അല്ലേ? അപ്പോൾ നമുക്കിത് ഒരു പാത്രത്തിലേക്ക് അരിച്ചെടുക്കാം. വെള്ളരി പൂത്ത സമയത്താണ് നല്ല മഴ പെയ്തത് കേട്ടാ. നല്ല മഴ വെച്ചാൽ നല്ല മഴയാണ്. ഇതെല്ലാം വെള്ളം കെട്ടി നിൽക്കുന്ന അവസ്ഥയാണ് ഉള്ളത്. ഒരു ആയുർവേദ ഒരു എന്താ പറയുക. അപ്പോൾ ഈ ഹലോ, നമ്മൾ നമ്മളെ വെള്ളരി കൃഷിയിൽ വന്നിട്ടുള്ള കേട്ടാ.
ഹലോ.
അപ്പോൾ വളരെ സന്തോഷ വാർത്തയല്ല അല്ലേ?
മഴ ആ
അത് കാലം തെറ്റിയെത്തിയ മഴ നമ്മളെ വെള്ളരി കൃഷീനെ ബാധിച്ചിട്ടുള്ളത്. ഏഹ് അപ്പോൾ രണ്ടു ദിവസം നല്ല മഴയാണ്. മഴ പെയ്തതിന് പ്രശ്നമില്ല.
കുറച്ച് വണ്ണം
വെള്ളരി പൂത്ത സമയത്താണ് നല്ല മഴ പെയ്തത് കേട്ടാ. നല്ല മഴ വെച്ചാൽ നല്ല മഴയാണ്. ഇതെല്ലാം വെള്ളം കെട്ടി നിൽക്കുന്ന അവസ്ഥയാണ് ഉള്ളത്. അപ്പോൾ എന്താവും പറയാൻ പറ്റൂല. ഏഹ് അത് മാത്രമല്ല, നമ്മൾ ഈ വെള്ളരി പൂക്കുന്ന സമയത്ത് ഈ നിലാവുണ്ടെങ്കിൽ നിലാവിന് പൂക്കാൻ പാടില്ല എന്നെല്ലാം പറയുന്നേക്കാം. നിലാവിന് പൂത്താൽ ഉണ്ടാവില്ല എന്നെല്ലാം പറയുന്നേക്കാം. ഒരു പഴമൊഴിയാണ്, എന്താണെന്ന് നമുക്കറിയില്ല. അപ്പോൾ ഇത് പൂക്കുന്ന സമയത്ത് നല്ല നിലാവുണ്ടായിരുന്നു കേട്ടാ. അപ്പോൾ അതും ഒരു വിഷയമാണോ എന്നറിയില്ല. എന്തായാലും നമുക്കിനി നോക്കാം.
പിന്നെ നമ്മളിപ്രാവശ്യം കുറച്ച് ലേറ്റ് ആയി നട്ടപ്പോ എല്ലാരും.
അപ്പോൾ ഇപ്രാവശ്യം കുറച്ച് ലേറ്റായിട്ടാണ് നട്ടിനെ, അതുകൊണ്ട് എന്താണെന്ന് അറിയില്ല. സംഭവം ചെറിയ ചെറിയ കായ് ഉണ്ടാകുന്നുണ്ട്. നമ്മളതിന് മിടിപൊട്ടുക എന്നാ പറയുക. ഏഹ് ഇതണ്ട ചെറിയൊരു മിടിപൊട്ടുക എന്ന കോങ്ങാന്ന് പറയും അല്ലേ?
അത് കുറച്ച് വണ്ണം വെച്ചിട്ടാ.
ആ ചെറിയ മിടിപൊട്ടിയിട്ടുള്ള. അപ്പോൾ ഇത് എന്താവുമെന്നറിയില്ല. എന്തായാലും നമുക്ക് ഇതിൻ്റെ വേണ്ട പണിയെല്ലാം എടുക്കുന്നുണ്ട്. ഏ
പക്ഷെ എന്നാലും ഇനി മഴ പെയ്തിട്ടില്ല ഉണ്ടാവേനു. പക്ഷെങ്കില് ഇനിയും മഴയുള്ള പോലെയാണ് അല്ലേ കാലാവസ്ഥ സൂചിപ്പിക്കുന്നത്.
ആ ഇനിയും മഴ പെയ്താൽ സംഭവം കുറച്ച് അബദ്ധമാവും. ഏ അത് ഉള്ളതിനെ എങ്ങനെയെങ്കിലും നമ്മൾ സംരക്ഷിക്കുക എന്ന രീതിയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. എന്നാൽ നമുക്കും പറയാൻ പറ്റില്ല. മഴ കിട്ടിയതിനെ കൊണ്ട് ഒരുപാട് കുടിവെള്ളം, ഒരുപാട് കിണറിലെല്ലാം വെള്ളം ഇല്ലാത്തക്കെല്ലാം വെള്ളമായി, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നല്ല കാര്യങ്ങളുണ്ട്. പക്ഷേ ഇത് ശരിയാവുമെന്ന് വിചാരിക്കാം. ഈ പൂവലുണ്ടായി കഴിഞ്ഞാൽ പൂവും ഇലയെല്ലാം തിന്നുന്ന ഒരു പ്രാണിയുണ്ട്, ചെറിയ പ്രാണി വരെ. അപ്പോൾ അതിനെല്ലാം പ്രതിരോധിക്കാൻ വേണ്ടി നമ്മളൊരു സംഭവം റെഡിയാക്കിയിട്ടുണ്ട് കേട്ടാ, ഒരു ലായനി. അപ്പോൾ ഇതിങ്ങനെ തെളിച്ചു കൊടുത്താൽ പ്രാണീൻ്റെ ആക്രമണമെല്ലാം ഒഴിവാകും കേട്ടോ. ഇത് നമുക്ക് കുടിക്കാൻ പറ്റും, നമ്മൾ തന്നെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് വെച്ചാൽ നമ്മൾ അതിനായിട്ട് കുറച്ച് എന്താ നിലന്ന് മനസ്സിലായില്ലേ, ആര്യവേപ്പിൻ്റെ ഇലയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കുറച്ച് നല്ല വൃത്തിക്ക് കഴുകിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനി ചെറിയ കഷ്ണമായിട്ട് മുറിച്ചിടുന്നുണ്ട് കേട്ടോ. നമുക്കിനി കളയാനൊന്നുമില്ല, എല്ലാം തണ്ടെല്ലാം അടക്കം മുറിച്ചിടാം കേട്ടോ. അപ്പോൾ നമ്മളിതാ ഈ കണ്ടീഷനിലെല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കാണുന്നുണ്ടോ? നല്ല ചെറുതായിട്ട് ഒരു ലിറ്റർ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ഫ്രഷ് വെള്ളം, കിണറ്റിൽ വലിച്ചപാടുള്ള വെള്ളമാണ് കേട്ടോ. ഇനി നമുക്ക് രണ്ട് സാധനം കൂടി ചേർക്കാനുണ്ട്.
നമ്മൾ ഒരു വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു വെളുത്തുള്ളി മുഴുവനായിട്ട് മൊത്തത്തിലുള്ള ഒരു വെളുത്തുള്ളിയേ അതിനകത്തിട്ട് അഞ്ചാറ് കാന്താരി, ഏഹ് നല്ല എരിവുള്ള കാന്താരിയാണ്. അപ്പോൾ രണ്ടും ഇതിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുക. ഏഹ് അധികം ചതച്ചരക്കറ്, ജസ്റ്റ് ഒന്ന് പൊട്ടാൻ മാത്രം. ഏഹ് അങ്ങനെ നമ്മൾ വെളുത്തുള്ളിയും കാന്താരിയും ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ അകത്ത് സംഭവം എല്ലാം റെഡി ആയിട്ടുണ്ട്. നമ്മളെ ആര്യവേപ്പിൻ്റെ ഇല മുറിച്ചിട്ട് അതിലേക്ക് ഒരു വെളുത്തുള്ളി മുഴുവനായിട്ടും പിന്നെ ഒരു അഞ്ചെട്ട് കാന്താരി. അപ്പോൾ ഇത് നമുക്ക് ഒരു ആറ് മണിക്കൂർ അടച്ചു വെക്കാം കേട്ടോ. ആറ് മണിക്കൂർ. അപ്പോൾ നമ്മളങ്ങനെ മുറിച്ചിട്ട സാധനം ആറ് മണിക്കൂർ കഴിഞ്ഞ് പന്ത്രണ്ട് മണിക്കൂറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് ഒരു പാത്രത്തിലേക്ക് അരിച്ചെടുക്കാം. അങ്ങനെ നമ്മൾ അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ ഉണ്ടാവുക കളറ് കണ്ടോ, സാധനം ഇങ്ങനെ ഉണ്ടാവുക. അപ്പോൾ ഇത് നല്ല മണമാണ് കേട്ടോ, വെളുത്തുള്ളിൻ്റെയും നല്ല അടിപൊളി മണമാണ്. അപ്പോൾ നമ്മൾ ഒരു കുപ്പി നമുക്കിത് ഡൈല്യൂട്ട് ചെയ്തിട്ട് ഇനി അടിക്കാനാവും കേട്ടോ. ഇത് അങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ സ്ട്രോങ് സാധനമാണ്. അപ്പോൾ നമ്മൾ ഒരു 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 ലിറ്ററിൻ്റെ ബോട്ടിൽ അതിന് നല്ല വെള്ളം, ഫ്രഷ് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനകത്തേക്ക് ഇനി നമുക്കിത് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ മിക്സ് ചെയ്തിട്ടുണ്ട്. മിക്സ് ചെയ്താൽ ഈ കളർ ഉണ്ടാവും കേട്ടോ, ഒരു നല്ല വെളിച്ചെണ്ണേൻ്റെ കളറല്ലേ ഫ്രഷ്. അപ്പോൾ നമുക്കിനി ഇത് ഇട്ട് കൊടുക്കാം. ചെറിയൊരു കയപ്പുണ്ടാവും. ചെറിയൊരു കയപ്പെന്ന് വെച്ചാൽ നമ്മൾ ആര്യവേപ്പിൻ്റെ കയപ്പും പിന്നെ വെളുത്തുള്ളീൻ്റെ ഒരു എരിവില്ലേ, അതുകൊണ്ട് പിന്നെ കാന്താരി മുളകിൻ്റെ എരിവും, അപ്പോൾ എല്ലാം കൂടി ആകുമ്പോൾ ഈ തണ്ടിനെ ആക്രമിക്കുന്ന ഇതുണ്ട് ഈ ചെറിയ ചെറിയ പ്രാണികൾ. അപ്പോൾ അതൊന്നും തണ്ടിന് ചെറിയ കയപ്പ് രസം വന്നു കഴിഞ്ഞാൽ പിന്നെ അവർ ആക്രമിക്കാൻ നിൽക്കൂല. ഏഹ് കണ്ട നമ്മൾ ഈ തളിക്കുമ്പോൾ തന്നെ പ്രാണികളെല്ലാം കണ്ട പാറുന്നുണ്ട്, ഇതാ ഇവനും കൊണ്ട് പായുന്നുണ്ട്. നമുക്ക് എല്ലാവരും അടിച്ചു കൊടുക്കാൻ പറ്റും കയ്പക്ക് കേട്ടാ. കാരണം വെച്ചാൽ വേറെ കെമിക്കലോ കാര്യങ്ങളൊന്നുമില്ല. ഏഹ് ഇവിടെ പയറിൻ്റെ തൈയുണ്ട്, അതിനെല്ലാം ചെറിയൊരു പ്രാണി ആക്രമിക്കൂലേ പയറിന, അതിനെല്ലാം ധൈര്യത്തിൽ അടിച്ചു കൊടുക്കാം, ഒരു കുഴപ്പവും വരില്ല. നമ്മൾ ഈ കീടനാശിനിയിൽ അടിച്ചു കഴിഞ്ഞാൽ ഈ പ്രാണികൾ കീടങ്ങളെല്ലാം ചത്തു വയ്യ. പക്ഷെ ഇത് അടിച്ചു പോയി ചത്തു പോയില്ല കേട്ടോ, അത് പിന്നെ വരൂല, പ്രാണികൾ പോയി പോവയ്യ. അങ്ങനെ ഒരു ഇതും കൂടി ഉണ്ട് ഇതിന്. കണ്ടോ, ഇതിനകത്ത് തേനീച്ചെല്ലാം ഉണ്ട് തേൻ കുടിക്കാൻ വരുന്നത്. അപ്പോൾ കുറച്ച് ചീരയും പൊരിച്ചിട്ടുണ്ട് കേട്ടാ, അത് മതിയാവും അല്ലേ? ആ അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടാ. അപ്പോൾ വെള്ളരിക്കായിട്ടുണ്ടെങ്കിൽ ഇനി നമ്മൾ അല്ലേ വൈകുന്നേരം കാണിക്കാം, വിളവെടുപ്പിന് കാണിക്കാം.
അന്നേരം കാണിക്കാം. മഴ ഇങ്ങനെയാണെങ്കിൽ.
മഴ ഇനി എന്താവും അറിയില്ല, കാലാവസ്ഥയെല്ലാം വൈകുന്നേരം വൈകുന്നേരം അപ്പം കാലാവസ്ഥയെല്ലാം മാറുന്നുണ്ട്. ഏഹ് അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും Bye bye.
ബൈ.